മിന്നുമോളെ, ഭഗവാനോട് നന്നായി പ്രാർത്ഥിക്കേ. ഇന്ന് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ അടുത്ത വിഷു വരെ ഭഗവാൻ നടത്തിത്തരുംന്നാ. അതെന്താടി, ഭഗവാൻ ഒരു വർഷത്തേക്കാണോ പ്രാർത്ഥന കേൾക്കുന്നത്? എന്റെ അമ്മേ, വിഷുവിന് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുമെന്നാ ഞാൻ ഉദ്ദേശിച്ചേ. ഓ, അങ്ങനെ. ആരാ അത്? ആ, ജോത്സ്യനെത്തിയോ? കേറി വരൂ.
കാലത്തെ വന്നു വിഷുഫലം പറയാന്ന് വിചാരിച്ചു. കരുണ എന്നെ ഇന്നലെ വിളിച്ചു പറഞ്ഞത് ഇവിടെ വന്ന ഫലം പറയാൻ. ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. എവിടെയാ?
ഇവിടെ ഉണ്ട്. കരുണ, ദാ ജോത്സ്യനെത്തി. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് കരുണനാ.
ആ ആ ആ ആ ആ
ഞങ്ങൾ USA പോയത് മുതൽ ഇപ്പോഴും കരുണനോട് ചോദിക്കാതെ ഒന്നും തീരുമാനിക്കാറില്ല.
അതെനിക്കറിയാലോ. ആ കരുണൻ വന്നല്ലോ.
ജോത്സ്യര് വെളുപ്പാൻ കാലത്ത് തന്നെ കവടിയും തൂക്കി ഇറങ്ങിയേക്കാണോ?
ഐശ്വര്യമായിട്ട് ഇവിടുന്ന് ദക്ഷിണ മേടിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. നാളെ ഏതാ?
മൂലം.
കരുണൻ്റെ അല്ല, സുധാമയുടെ നാളെ ചോദിച്ചേ.
ആ, എന്റെ നാള് കാർത്തിക.
ആ ദേവാ, ദൈവങ്ങളെ കാത്തോളന്നെ, വെള്ളത്തിലെല്ലാം തെളിയിക്കണേ.
ഏ
വിക്രമസ്തു. ആ വ്യാഴത്തിൽ ശനിയുടെ അപഹാരമാണല്ലോ. ബന്ധുജനങ്ങൾ സ്നേഹം ഭാവിച്ച് അടുത്തുകൂടി വരും.
ആ
ആയതിനാൽ വഞ്ചിക്കപ്പെടാതെ നോക്കണം.
ആ,
രാവിലെ കോമാളി വേഷം കെട്ടി ഇറങ്ങിയിട്ടുണ്ട്.
ഹാപ്പി വിഷു.
ആ ചായ കുടി. പുറത്തുനിന്ന് അങ്ങനെ സ്നേഹം നടിച്ചു വരാനായിട്ട് ആരും തന്നെ ഇല്ല.
ആര് പറഞ്ഞില്ലെന്ന്? കരുണൻ ഈ വീട്ടിൽപ്പെട്ട ആളാണ്. ഇവിടുത്തെ ഒരു ബന്ധു മാത്രമല്ലേ?
ഡാ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ ഉണ്ട് കേട്ടാ. അതിന് കണ്ണി കണ്ട ബംഗാളുടെ നേപ്പാളുടെ ഒന്നും ആവശ്യമില്ല. കഞ്ഞിയും കറിയും വെക്കാൻ വന്നവൻ അതുണ്ടാക്കിയാൽ മതി.
കാര്യം കുക്കാണെങ്കിലും അവനൊരു ബന്ധുവിനെ പോലെയാ. അതല്ലേ അമേരിക്കയിൽ നിന്ന് വന്നപ്പോൾ ഞാൻ അവനെ കൂട്ടിയത്.
ഒളിച്ചോടിപ്പോയ അമ്മയുടെ മോനായിരിക്കും.
വിക്രത്തിന്റെ അമ്മ നേപ്പാളിയും അച്ഛൻ മലയാളിയാ.
വെറുതെ അല്ല ആവശ്യമില്ലാത്തൊരു തരപ്പാളിത്തരം പറയണത്. അവൻ്റെ ഒരു ആ താൻ ബാക്കി തുണ പറ.
ഏ
അല്ല, ബാക്കി ഫലം പറ.
ആ ഏ ഇതാ തുടങ്ങുന്ന സോപ്പല്ലേ? ഇതെങ്ങനെ സഞ്ചിയിൽ വന്നേ? അത് തന്നെയല്ലേ? ആ എല്ലായിടത്തും കിട്ടും. അപ്പോൾ ഏഴര ശനിയായതുകൊണ്ട് സ്ഥാനഭ്രംശം വരാനുള്ള സാധ്യതയുണ്ട്.
എന്തേ
എന്ന് വച്ചാൽ വിദേശവാസമാവാം.
ആ,
10-30 കൊല്ലം വിദേശവാസം നടത്തിയിട്ടാ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇവിടെ വന്ന് കുറച്ച് കപ്പയും മീനും കുത്തിരിച്ചോറും ഒക്കെ തിന്നാലോ എന്നോർത്തപ്പോ ദേ പിന്നെയും വിദേശവാസം.
അതെ, നിങ്ങൾ ഇന്ന് മോർണിംഗ് വാക്കിന് പോകുന്നില്ലേ?
അയ്യോ, ഇന്ന് വിഷുവല്ലേ മാഡം, ഞങ്ങളങ്ങ് ലീവ് എടുത്തു.
ലീവോ? വിക്രം, നീയാ ഈ മടി പിടിപ്പിക്കുന്നെ. മര്യാദക്ക് മോർണിംഗ് വാക്കിന് പോവാൻ നോക്ക്. ചെല്ല് ചെല്ല്.
ഇതിലും ഭേദം വിദേശവാസമാ.
എന്നാ പോവാം.
ഇരിക്ക് സാബ്, ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരട്ടെ.
വേണ്ട വേണ്ട വേണ്ട, ഈ ഡ്രസ്സൊക്കെ തന്നെ മതി. ഞങ്ങൾക്കൊരു അന്തസ്സുണ്ട്, അത് കളയരുത്.
ഈ ഡ്രസ്സ് ഇട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ എൻ്റെ അന്തസ് പോവും. ഷോ, ഇവിടെ വന്നേ പിന്നെ ഞാൻ ഈ ഷെപ്പിന്റെ ഡ്രസ്സ് മാറിയിട്ട് പോലും ഇല്ല.
ആ, പരിഹാരമുണ്ട്.
ഉണ്ടോ? എന്നാ പെട്ടെന്ന് പറ, ഇതൊന്ന് ഊരിക്കളയട്ടെ, ഭയങ്കര ചൂടാന്നേ.
അതിനല്ല, 7.5 ശനി ദോഷത്തിന് പരിഹാരമുണ്ട്.
അത് ശരി.
ഡാ, നീ ആളിനെ കൊണ്ട് ചവിടിച്ചിട്ടോ അല്ല ഓടിച്ചിട്ടോ.
ചുമ്മാ ഇരി.
ഓടിക്കണുണ്ട് ഞാൻ. സാബ് ആവോ? ബാ.
ആ.
ഇവനെ നമുക്ക് ഇവിടുന്ന് ഓടിക്കണം.
3 നേരം നീ ഉരുട്ടി ഉണ്ടാക്കി തരൂ.
അയ്യോ
അപ്പൊ ദക്ഷിണ എടുത്തോളൂ, പരിഹാരം ഞാൻ പേപ്പറിൽ എഴുതരാം. എന്തൊരു ചൂടാ ഈശ്വര.
ഡാ തമ്പിയണ്ണ, ആ ഡാ ദക്ഷിണ 2501 രൂപ തികച്ചുണ്ട്.
ആ ആ,
ഡാ എണ്ണി നോക്കിക്കോ.
എന്തെണ്ണാൻ, എനിക്ക് കരുണന് വിശ്വാസമല്ലേ.
ആ ആ അല്ല അല്ല, പോകാൻ വരട്ടെ പോകാൻ വരട്ടെ.
എന്നാ പോട്ടെ. എന്താ കരുണന് പ്രശ്നം നോക്കണോ?
അല്ല, എൻ്റെ പ്രശ്നം കൂടി നോക്കണമല്ലോ.
ആണോ?
ആ കാശ് ഞാൻ ഇങ്ങോട്ട് താട്ടെ. ആ 2 3 5 അയ്യഞ്ച്.
ആ, 25.
എന്നാ ഇത് പിടിച്ചോ.
ഇത് 500-അല്ലേ ഉള്ളൂ.
ആ അതിനുള്ള പണിയല്ലേ നീ എടുത്തോളൂ. ഇതിൻ്റെ ഇടയിൽ കിടന്ന് പണിത് എനിക്കെന്തെങ്കിലും കിട്ടണ്ടേ?
ഓ, 2000 രൂപയ്ക്കുള്ള പണി കരുണെടുത്തോ?
എടാ, കുംഭമേള കഴിഞ്ഞ് വന്നവൻ ഞാൻ. കുംഭമേളയ്ക്ക് പോകാനുള്ള വണ്ടി കാശ് എത്രയെന്നറിയാമോ?
കുംഭമേളയും കഴിഞ്ഞ് കുംഭ നിറയ്ക്കാൻ വന്ന് കൂടിയേക്കോണല്ലേ?
പോടാ അവിടെ, പോടാ.
ഇതുപോലൊരു ദുരന്തം.
1 2 3 4. അവൻ്റെ ഒരു കബഡി നിരത്തല്, അതും ഈ കബഡി കളിച്ചാമ്പിൻ്റെ അടുത്ത്. പെങ്ങളെ പടക്കം മേടിക്കണ്ടേ?
അയ്യോ അയ്യോ.
ഏ റെസ്റ്റില്ല റെസ്റ്റില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 50 മീറ്റർ പോലും ആയിട്ടില്ല. ഓട് ഓട് ഓട്.
എടാ, ആയ കാലത്ത് കുറെ ഓടിയതാടാ, അത് മതി.
ഓ, നാട്ടുകാരെ ഓടിച്ചതും തെങ്ങ പിടിച്ച് കെട്ടിയിട്ടതായിട്ടുള്ള കഥയൊക്കെ ഞാൻ അങ്ങ് അമേരിക്കയിൽ നിന്ന് മുതലേ കേൾക്കണതാ. ഇനി ഓടിയില്ലെങ്കിൽ ഞാൻ സുധാമോട് പറയും.
എടാ, നീ ഇതങ്ങ് പിടിച്ചേ.
കൈക്കൂലി തന്നെ എന്നെ പ്രലോഭിപ്പിക്കാൻ നോക്കരുത്. പിന്നെ വിഷു ആയതുകൊണ്ട് ഇതൊരു വിഷ്കൈ നീട്ടുമായിട്ട് ഞാൻ വച്ചേക്കാം.
എന്തെങ്കിലും ആട്ടെ, നീ ഇതങ്ങ് ചുരുട്ടിക്കൂട്ടി പോക്കറ്റിലിട്ടേടാ.
ആ പിന്നെ ഈ കരുണനെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്.
അതെന്താ?
അല്ല, ജ്യോത്സ്യം പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ മേജറുടെ കട്ടയും പടവും മടക്കിയിട്ടേ കരുണൻ പോവും.
ആ. ഏയ്, അതൊക്കെ നിനക്ക് തോന്നണതാ. കുംഭമേളയ്ക്കൊക്കെ പോയി നല്ല മനസ്സൊക്കെ കഴുകി ശുദ്ധമാക്കി അവൻ വന്നിരിക്കുക.
ചേടാ, എന്നാലും 10ന്റെ പൈസ ഇല്ല, മൂട്ടി തുണിയില്ലാത്ത കരുണൻ വിമാനത്തിലെങ്ങനെ കുംഭമേളക്ക് പോയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അതാ ഞാനും ആലോചിക്കണേ.
ആ, എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
ആ.
ആ, ഓട് ഓട് ഓട്.
എടാ, ഇനി ഓടോടാ.
എന്തെങ്കിലും ചെയ്യും. ഇയാൾ ഓടുവോ ചാടുവോ തലകുത്തി മറിയോ എന്തെങ്കിലും കാണിക്കും.
എന്നത് മേജറങ്ങളെ, ഇതെന്നെ കുക്കുറിശി തുടങ്ങാനുള്ള പരിപാടിയാണോ? സ്ട്രീറ്റ് കുക്കിംഗ്.
ഇതെന്നാ നിക്കറാടാ ഇത്? ഇന്ത്യൻ ഫുട്ബോൾ കളിക്കാരന്റെ ജേഴ്സി പോലെ ഉണ്ടല്ലോ. നിക്കർ ഇതിനായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഗതി കേട്ടാ സായിപ്പ് അവിയലും തിന്നുന്ന് കേട്ടിട്ടില്ലേ?
അങ്ങനെ കേട്ടിട്ടില്ല. ഈനാമ്പീച്ചിക്ക് മരപ്പെട്ടി കൂട്ടുന്ന് കേട്ടിട്ടുണ്ട്.
ആ, നിങ്ങളുടെ കാര്യത്തിൽ അത് കറക്റ്റാ.
ഓടാൻ വയ്യങ്ങ അങ്കിളിന് ജിമ്മിൽ പോയി കൂടെ?
ആ, എന്നിട്ട് വേണം വല്ല ഡമ്പലും വന്ന് ചങ്കത്ത് വീണിട്ട് ഞാനാ കൊന്നേന്ന് പറയാൻ. അല്ലെങ്കിൽ തന്നെ എനിക്ക് ശനി ദശയാ.
അല്ല മേജർ, ഇപ്പൊ പട്ടാളത്തിന് ആളെ എടുക്കുന്നുണ്ടെന്ന് കേട്ടല്ലോ.
അതൊക്കെ ഇപ്പൊ റിക്രൂട്ട്മെന്റാ.
മേജർ വിചാരിച്ച് നടക്കില്ലേ?
മേജർ നടക്കണോ ഓടണോ എന്നൊക്കെ വേണമെങ്കിൽ ഞാൻ തീരുമാനിക്കണം, മനസ്സിലായോ?
പണ്ടത്തെ പോലെ ശുപാർശ കൊണ്ടൊന്നും നടക്കില്ല.
ആ, നീ എത്ര വരെ പഠിച്ചടാ?
ഞാൻ MBA.
എന്നിട്ട് വല്ലതും നടന്നോ? നീയോ വല്ലതും നടന്നോ?
ബികോം. ഇല്ല.
ഇല്ല. അപ്പൊ മേജർ എത്ര വരെ പഠിച്ചു?
ഞാൻ റൈഫിൾ കോഴ്സ് പഠിച്ചതാ.
എന്നിട്ട് വല്ലതും നടന്നോ?
ഇല്ല.
വെടിവെക്കാൻ അറിയാൻ പാടില്ലാത്തവൻ്റെ കയ്യിൽ തോക്ക് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ?
പട്ടാളത്തിൽ ജോലി മേടിച്ചു തരാന്ന് പറഞ്ഞ് മേജറിന്റെ അളിയൻ കരുണൻ എൻ്റെ 20,000 രൂപയാ മേടിച്ചേ.
എൻ്റെ ഇന്ന് മേടിച്ചു 10,000 രൂപ.
ആ
ആ, ഇപ്പൊ മനസ്സിലായോ കാരണം കുംഭമേളയ്ക്ക് വിമാനത്തിൽ എങ്ങനെയാ പോയെന്ന്? ഇതാ പറയുന്നത്, അവനവനിരിക്കേണ്ട അടുത്ത് അവനവനിരുന്നില്ലെങ്കിൽ അവിടെ കരുണനിരുന്ന് നിരങ്ങും. മനസ്സിലായോ? ഇവിടെ കിടന്ന് നിരങ്ങാണ്ട് വാ, എനിക്ക് വിശന്നിട്ട് പാടില്ല. ആറാ അങ്ങോട്ട്.
ഓ,
ആ കാശും പോയി.
നീ പേടിക്കണ്ടാ, നമ്മളവനെ പൊക്കൂ.
കിട്ടിയത് തന്നെ.
ആ, ഇതെവിടെയായിരുന്നടാ? എത്ര നേരായി നോക്കിയിരിക്കണു.
ഒന്നും പറയണ്ട എൻ്റെ മച്ചു, ട്രെയിനിലൊക്കെ എന്താ ഒരു തിരക്ക്. ബംഗാളികളെ കൊണ്ട് മടുത്തു. പോരാത്തിന് വിഷുവല്ലേ, ഈ ഭായിമാരുടെ കടുകണ്ണയുടെ ഒരു മണമുണ്ട്, സഹിക്കാൻ പറ്റൂല.
ആ മോളെ, നല്ല വിശപ്പ്, ഇത്തിരി അച്ചാറിഞ്ഞെടുത്തേ.
വിശക്കുമ്പോ അച്ചാറാണോ തിന്നണേ മാമ?
ആ, എനിക്കതാ ഇഷ്ടം. ടുറ്റുടു. ആ
അമ്മേ, പായസം റെഡിയായോ?
ഇപ്പൊ റെഡിയാവും മോളെ.
എവിടെയാ
എന്നാ
ആ,
മാമനിത് എവിടെ പോയി കിടക്കുമായിരുന്നു?
ഇതെടുക്കണ്ടേടാ, നിന്റെ ഒരു വിത്തുണ്ടല്ല, അവള് വെറും വിത്തല്ല, വിളഞ്ഞ വിത്താ.
മാമ സാധനം കിടക്ക്.
ആ,
കൊള്ളാം.
ഇതേതാ പുതിയ ബ്രാൻഡാ?
കുംഭമേളയ്ക്ക് പോയപ്പോ അവിടെ നിന്ന് ഒപ്പിച്ചതാ. ഇത് മേടിക്കാൻ പോയപ്പോഴേ അവിടത്തെ ആൾക്കാർ എന്നെ ഓടിച്ച ഓട്ടം,
ഏ
അല്ല ഞാൻ ഓടിയ ഓട്ടം. നല്ല അടിപൊളി അച്ചാറാട്ടാ.
അല്ല, വെള്ളം എവിടെ?
അയ്യോ, വെള്ളം എടുക്കാൻ മറന്നുപോയി. അയ്യോ, അളിയനായിരിക്കും, മാറ്റിക്കോ മാറ്റിക്കോ.
അരേ പാനി ഡാൽനൊക്കെ തുമാരാ അവയവ കഥം ഹോ ഗയാ.
എന്താണ്?
എടാ, വെള്ളം ഒഴിച്ച് കുടിച്ചില്ലെങ്കിൽ നിങ്ങളുടെ അവയവമൊക്കെ കരിഞ്ഞ് കത്തി കരിഞ്ഞ് പോകുമെന്ന്.
ആ,
ആ അല്ല, അപ്പം എങ്ങനെ ഞാൻ നിൽക്കണോ പോണോ?
നീ പൊക്കേ, നീ ഇവിടെ നിൽക്കണ്ട, പോ പോ.
അല്ല, എന്നെ ഒന്ന് മണപ്പിച്ച് വിട്ടാൽ മതി, പിന്നെ ഞാൻ 2 ദിവസത്തേക്ക് എഴുന്നേക്കൂല സത്യം.
പോയേ പോയേ, നീ പൊട്ടിക്കലും പഠിക്കട്ടോ.
ശരിയാ, പിള്ളേരുടെ കൂടെ പോയി പടക്കം പൊട്ടിക്കാം.
ജാവോ ജാവോ.
ജാവ സിമ്പിളാണ്, നല്ല സൂപ്പറാണ്.
ഇല്ല. ആ
കുടിച്ച് ആവടാ നീയൊക്കെ.
ആ വാലടച്ചേ. ഇവനെ ഒന്നും അങ്ങനെ വളർത്താൻ പാടില്ലെന്നേ.
മാമൻ ഒഴിക്ക് മാമ,
അയ്യോ, ഒഴിക്കല്ലേ ഒഴിക്കല്ലേ.
ഒരു 30 തരാവോ?
ദേ വന്നു,
ഒരു 30 രൂപ കൊടുത്തേ.
അയ്യോ അതല്ല, പൂച്ച 30.
ഒഴിച്ചു കൊടുക്ക് മാമ.
ശല്യമുള്ളേ.
ഒഴിച്ചുവിട്.
ഏ
മതി.
അയ്യോ, വലിയ ഉപകാരം, നമസ്കാരം.
പോ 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 പോ.
ഓ ദൈവമേ, എവിടെയെങ്കിലും ഒന്ന് കിട്ടിയേക്കണേ.
ആ പോ,
നീ ആ ഗ്ലാസ് എടുത്ത് വെച്ചേ.
എടുക്ക്.
ചാടണില്ലല്ലോ.
വല്യച്ഛൻ കണ്ടാ ചോദിക്കും.
ഒരു 30 കൂടി കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ചുരുണ്ട് കൂടിയേനെ. ആ
ഇവനെ ഇതുകൊണ്ട് അടിച്ചു കൊന്നാലാ.
കൊടുത്ത് ഒഴിവാക്ക്.
ഒഴിച്ചു.
പോട്ടെ, കൊടുത്തുവിട്.
ഇന്നുകൊണ്ടാ കേറ്റി.
ഇല്ലില്ലില്ല, ഞാൻ ഇനി മേലെ വരില്ല.
ആ മതി,
ആ
ഒന്നും പോ
വലിയ ഉപകാരം.
പോ.
പോ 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 പോ.
ഓ ദൈവമേ, ഉള്ള ഭേദം കളഞ്ഞേക്കണേ.
ആ ശരി, പോ പോ.
ദേ അളിയനെങ്ങാനും ഇനി അമേരിക്കയിലേക്ക് തിരിച്ചു പോയാ ഡാ മോനെ, ഞാൻ നേരെ നിന്റെ ബാംഗ്ലൂരിലേക്ക് ഒരു വരവ് വരും.
അയ്യോ അമ്മാവ ചതിക്കരുത്.
എടാ, എൻ്റെ കാലുകുത്തിയ നിനക്ക് ബാംഗ്ലൂരിൽ വെച്ചടി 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 കയറ്റുമായിരിക്കും.
അത് ശരിയാ, ഒരാഴ്ച ഈ മൂപ്പര് എൻ്റെ അടുത്ത് വന്ന് നിന്നായിരുന്നു അവിടെ. ഇപ്പം എൻ്റെ അവസ്ഥ അറിയാലോ, ഞാൻ വീടും വിറ്റ് വാടക ഇറങ്ങി.
അതെ, നിന്റെ പെണ്ണുമ്പിള്ളയുടെ കൊണവതിയാരം.
കാരണവരെ പെണ്ണുമ്പിള്ളെ പറഞ്ഞാണ്ടല്ലോ, അമ്മാവനൊന്നും ഞാൻ നോക്കൂല.
നല്ലൊരു ദിവസമായിട്ട് വെറുതെ ഒച്ചപ്പാടുണ്ടാക്കല്ലേ, വലിക്ക്.
ആ, ഇതവനായിരിക്കും. ഇന്ന് അവനെ ഇനി ഞാൻ കൊല്ലും. ഡാ.
ഭക്ഷണം വിളമ്പി വെച്ചിട്ട് എത്ര നേരമായി? എന്താ ഇവിടെ ഒരു ചുറ്റിക്കളി? എന്താടാ കരുണ?
ഒന്നുമില്ല പെങ്ങളെ.
ആ വിക്രത്തോടെ എല്ലായിടത്തും വെച്ചോളം പറ.
അവനെ ഞാനിവിടെ കണ്ടില്ല.
ആ, എങ്കിലവൻ അളിയനെയും കൊണ്ട് നടക്കാൻ പോയിട്ടുണ്ടാ.
പിന്നെ ഈ നട്ടുച്ചയ്ക്ക് നടക്കാൻ പോണത്
അമ്മ പൊക്കോ, ഞങ്ങൾ എത്തി.
അതാണ്.
ആ പൊക്കോ.
ആ ഇവൻ ഓക്കെയാ.
ഒരു 30 എനിക്കൂടെ താടാ, വിഷു അല്ലേടാ.
അപ്പൊ വിഷുവായിട്ട് ആർക്ക് വേണമെങ്കിലും വീശാലേ? അപ്പൊ വിഷു ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും വീശാവുന്ന ഡേ ആണല്ലേ? ആവൂ.
ഇതങ്ങോട്ട് കുടിച്ചേ.
അയ്യേ, ഇത് പാവയ്ക്ക ജ്യൂസല്ലേ?
ഒരുപാട് ഷുഗർ അങ്ങ് വലിച്ചു കയറ്റിയതല്ലേ, ഇനിയിപ്പോ കുറച്ച് കയ്പും ആവാം. അതങ്ങ് കുടിക്ക് മനുഷ്യ.
വിക്രം,
കേസാ.
ഇതങ്ങ് കുടിച്ചേ,
അയ്യോ, പാവക്ക ജ്യൂസ് ഭയങ്കര കയ്പ, എനിക്ക് വേണ്ട. കയ്പ് കുടിക്കാൻ പറ്റില്ല അത്.
എന്നിട്ടങ്ങ് കുടി.
ഇതിങ്ങനെ കിട്ടിക്കൊണ്ടിരുന്ന കയ്പല്ല, വിഷം വരെ വിക്രം കുടിക്കും. പരദേശി പരദേശി.
മുത്തശ്ശ, അമ്മൂമ്മ ചെറിയച്ഛന്മാരുടെ കൂടെ ബ്രാണ്ടി കുടിക്കുന്ന ഞാൻ കണ്ടു. കരുണമാമനാ കൊടുത്തെ.
ആഹാ, ഭയങ്കരി, നീ എനിക്ക് പാവയ്ക്ക ജ്യൂസ് തന്നിട്ട് നീ ബ്രാൻഡ് കുടിക്കുവല്ലേ? നിന്നെ ഞാൻ കാണിച്ചു തരാം വിക്രം. എടാ, ഇന്ന് ഞാൻ അവളെ കൊല്ലും.
ആദ്യം ആ കരുണനെ ഓടിക്കണ്ടേ, അവനാ ഇതിനെല്ലാത്തിനും കാരണം. സാബ് പോലീസ്.
ഹെൽമെറ്റും വെക്കൂല, ഇൻഷുറൻസും ഇല്ല. ഇതുകൊണ്ട് ഈ കോടതി കെട്ട്.
എടാ, പട്ടാളത്തിന്റെ മുമ്പിൽ എന്ത് പോലീസ്? വണ്ടി വിടറാ നീ.
നിർത്ത നിർത്ത സാർ,
നിർത്ത, ഇറങ്ങ.
ഇറങ്ങ.
ഹെൽമെറ്റ് എന്ത് ചെയ്യടോ?
അതല്ലേ ഇവൻ വെച്ചേക്കണേ.
അതല്ല, തൻ്റെ ഹെൽമെറ്റ് എന്തേ?
എൻ്റെ സാറേ, എൻ്റെ ഹെൽമെറ്റാ വെച്ചേക്കണേ.
പുറകിലിരിക്കണമെങ്കിൽ ഹെൽമെറ്റ് വേണമെന്ന് അറിയാൻ പാടില്ലേ?
സാറേ, ഞാൻ എക്സ് മിലിറ്ററിയാ.
ആരായാലും നിയമം നോക്കണ്ടേ?
താൻ കഴിച്ചിട്ടുണ്ടോ?
എൻ്റെ പൊന്ന് സാറ്, വിഷുവായിട്ട് പച്ച വെള്ളം കുടിച്ചിട്ടില്ല. ഈ സാധനത്തിനൊന്നും കൊണ്ട് ഇരുത്തിയിട്ട് വേണം എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ.
അതല്ല, മദ്യം കഴിച്ചിട്ടുണ്ടോന്ന്.
അയ്യോ, ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷേ സാബ് കഴിച്ചിട്ടുണ്ട്.
അപ്പം മദ്യം കഴിച്ചോണ്ട് ഹെൽമെറ്റും വെക്കാതെ സ്കൂട്ടർ ഓടിച്ചു നടക്കുക. PC എഴുതിക്കൂടെ.
ആ, അത് വേണം. മുഖം നോക്കാതെ നടപടി എടുക്കണം സാറേ, അതാണ് അതിൻ്റെ ശരി. എഴുതി കൊടുക്കും.
വിക്രം
അക്രമം കാണിച്ചിട്ടല്ലേ. എത്ര സാറേ ഫൈൻ?
2500 രൂപ.
ഒരു 6500 രൂപ ആയിക്കോ. വിഷുവായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
എന്നാ ഇതുകൊണ്ട് അടയ്ക്കേ.
എന്നാ പിടിച്ചോ പിടിച്ചോ, കോടതിയിൽ അടയ്ക്കാനുള്ള.
ഇത്ര നേരം എവിടായിരുന്നു രണ്ടുപേരും?
ഒന്നും പറയണ്ട സുധാമേ, വരുന്ന വഴിക്ക് ഞങ്ങളെ പിടിച്ച്.
പിടിച്ചോ?
പിടിച്ചതല്ല, പിടിച്ചതല്ല, രാവിലെ നടക്കാൻ പോയപ്പോ കാലിന് ഞരമ്പ് പിടിച്ചു.
ആ ആ
വൈദ്യരെ കാണാൻ പോയതാ.
എന്നിട്ട് കണ്ടോ?
കണ്ടു, ഒന്നല്ല രണ്ട് വൈദ്യന്മാരെ കണ്ടു. കുറിപ്പടി എഴുതി തരുകയും ചെയ്തു.
എന്നിട്ട് മരുന്ന് മേടിച്ചില്ലേ?
എങ്ങനെ മേടിക്കാനാ സുധാമേ, ഇന്നും നാളെ മുടക്കല്ലേ, ഇനി തിങ്കളാഴ്ചയല്ലേ കോടതി ഓർക്കുള്ളൂ. ആ
കോടതിയോ?
കോടതിയുടെ അടുത്താണല്ലോ വൈദ്യശാല. നീ എനിക്ക് എന്തെങ്കിലും കഴിക്കാനെടുത്തു വെക്കേ, ഭയങ്കര വിശപ്പ്.
അതെ അതെ, ചെല്ലി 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 ഓ.
ശരി.
ആ കലക്കി. അയ്യോ, അതെ, അങ്ങനെ പോയാ അവര് സംശയിക്കില്ലേ? ഞൊണ്ടിപ്പോ ഞൊണ്ടി. ആ പോ ഞൊണ്ട്. ഞൊണ്ടാൻ പറഞ്ഞപ്പോ തെണ്ടാൻ പോണ പോലെ പോണം.
ഇവിടെ ഇവിടെ
എന്നാ കാര്യം?
പറയേ.
അതെ, കരുണമാമൻ കൊണ്ടുവന്ന സാധനമൊക്കെ തീർന്നു.
ഓ എടാ ദുഷ്ടന്മാരെ, ഒരു തുള്ളി പോലും എനിക്ക് ബാക്കി വെച്ചില്ലടാ.
ഇനിയിപ്പോൾ ഇവിടുന്ന് എങ്ങനെ പുറത്തേടാ നമ്മൾ ആലോചിക്കണം.
പിന്നെ ഒന്ന് പുറത്തിയാടി എൻ്റെ അനുഭവിച്ചിട്ടാ ഞാനിപ്പോൾ കയറി വന്നേക്കണം.
അതൊക്കെ പോട്ടെ, ചെത്തുകൾ കിട്ടും.
ഇന്നൊരു പണി നടക്കില്ല എൻ്റെ മക്കളെ. നടക്കും, എപ്പം നടന്നെന്ന് ചോദിച്ചാൽ മതി.
ആ
പക്ഷെ കുറച്ച് നടക്കാനുണ്ട്.
എത്ര വേണേലും നടക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഉറപ്പാണല്ലോ? എന്നാ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം.
കള്ളെങ്കിൽ കള്ള്.
ആ
വാടാ. ആര് വാഴയൊക്കെ എൻ്റെ ഇടയിൽ കൊണ്ടുവച്ചത്? നിങ്ങൾക്ക് കുടിക്കാനുള്ള സാധനം ഇതിലുണ്ടാവും.
നിറമേറും മഞ്ഞ്.
ആരെങ്കിലും വരുമോ?
ആര് വന്നാലും കൊടുക്കാനില്ല. നിങ്ങൾക്ക് തന്നെ തികയോന്ന് എനിക്കറിയാൻ പാടില്ല. എൻ്റെ പൊന്നു മുത്തപ്പാ, ഇവന്മാർക്ക് വയറ് നിറച്ച് കുടിക്കാനുള്ള സാധനം ആ കുടത്തിലുണ്ടാവണേ.
ഉണ്ടാവണേ.
ഏ അതെ,
ഇതാരാ ജോത്സ്യരോ?
മേജർ സാറിന്റെ മക്കൾക്ക് എന്താ പനയുടെ ഒട്ടിൽ കാര്യം?
ഇച്ചിരി പനങ്ങൾ കുടിക്കാൻ വേണ്ടി വന്നതാ. ദേ ഈ വിക്രം വിളിച്ചുകൊണ്ട് വന്ന്.
ഓ ആ ഓ
താനെവിടുന്നാടോ പൊട്ടിമുളച്ചത്? ഈ കാര്യം അങ്ങനെ മേജറുടെ അടുത്ത് പോയി കബഡിപ്പലക നിരത്തി പറഞ്ഞാ താൻ എൻ്റെ സ്വഭാവം മനസ്സിലാക്കും.
ഇതിലിപ്പോ ആര് കയറും?
ആ പനയിൽ കയറുമ്പോ സൂക്ഷിച്ചില്ലെങ്കിൽ ആര് കയറും?
അതല്ലടോ, ഈ പനയിലിനി ആര് കയറുന്നാ ചോദിച്ചേ.
ഞാൻ കയറും. അല്ല പിന്നെ.
എന്നാ അങ്ങോട്ട് കയറ്.
വിക്രം സൂക്ഷിച്ച്.
ഓ എടാ, ബുർജ് ഖലീഫിനേക്കാളും പൊക്കമുള്ള പന കയറിയിട്ടുള്ളവനാണ് ഈ വിക്രം. പിന്നെയാണ് ഈ പന. കിടക്കാൻ നിൽക്കവിടാ. നിറച്ചണ്ടാ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, പിടിച്ചോ പിടിച്ചോ, കളയരുതട്ടോ.
ആ പിടിച്ചു.
അയ്യോ നടുപോയി. അമ്മേ. അപ്പ ആ അയ്യോ പോലീസ്. അയ്യോ
എടാ അത് ശരി, അപ്പൊ സ്ഥിരമായിട്ട് മാട്ടം പൊക്കണ നീയാണല്ലേ?
അയ്യോ. എൻ്റെ പൊന്ന് സാറേ, ഞാൻ ഒരു പാവമാണ്. ഇവിടെ നിന്ന മൂന്നാല് പേര് അവന്മാരെന്തി, അവന്മാർ മുങ്ങി. അവന്മാർ പറഞ്ഞിട്ടാ സാറേ ഞാൻ ഇതിൻ്റെ മുകളിൽ വലിഞ്ഞു കയറിയത്.
ആ വാ വാ, വണ്ടി കയറ് വണ്ടി കയറ്.
ആ ഇന്ന് വിഷുവാ സാറേ.
വിഷുവിന്റെ സദ്യക്ക് നിങ്ങൾക്ക് സ്റ്റേഷനിൽ തരാം. കയറാ വണ്ടിയില്.
മേജർ സാറേ,
വിക്രം, ഇതെന്ത് പറ്റി?
എടാ ചേന ചെത്തി വെച്ചേക്കണ പോലെ ഈ മോന്ത കണ്ടിട്ട് എന്തെങ്കിലും പറ്റിയോന്നോ? എന്നാലും ഞാൻ ആ പനയെ കയറി ഇറങ്ങി വരുമ്പോഴത്തേനും സാമദ്രോഹികളെ നിങ്ങൾ എങ്ങോട്ടാടാ മുങ്ങിയത്?
പോലീസുകാർ കണ്ടമാനം ഉപദ്രവിച്ചല്ലേ?
ഇല്ലടാ, ഉമ്മ വെച്ചു ഉമ്മ. പോരാത്തതിനൊരു സദ്യം തന്നു, വിഷു സദ്യ. 10 മിനിറ്റ് കൂടി ഈ വക്കീൽ വരാൻ വൈകിയായിരുന്നെങ്കിലുണ്ടല്ലോ സാമ്പാർ കിടക്കണ മുരിങ്ങാക്കോല് വലിച്ചു ചീമ്പിയ പോലെ ആയേനെ എൻ്റെ അവസ്ഥ. എന്നോട് മേജർ സാറിന് മാത്രമേ സ്നേഹമുള്ളൂ. അതുകൊണ്ടാ എന്നെ ഇറക്കാനായിട്ട് ഈ വക്കീലിനെ ഏർപ്പാടാക്കിയത്, അറിയോ?
ഞങ്ങൾ ഏർപ്പാടാക്കിയതേ മേജറല്ല, കരുണൻ സാറാ.
കരുണനോ?
ആ.
എന്നാലും എൻ്റെ കരുണ, നീ എന്നോട് കരുണ കാണിച്ചല്ലോ.
ഇത് കുഴപ്പം പിടിച്ച കേസാണ്. ഈ പഞ്ചായത്തിലുള്ള മുഴുവൻ മാട്ടവും പൊക്കണത് ഇവനാണ് SI എഴുതി പിടിപ്പിച്ചത്.
വേറെ വല്ല വക്കീലായിരുന്നേ നിങ്ങൾ അകത്ത് കിടന്ന് പാട് പെട്ടേനെ.
നീ ശരിക്കും ഇതിനു മുമ്പ് മാട്ടം പൊക്കിയിട്ടുണ്ടോ? സത്യം പറ.
നിന്റെ അമ്മയുടെ തെറി പറഞ്ഞല്ല, ഇവന്റെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ പോയി ഞാൻ മാട്ടം പൊക്കിയിട്ടുണ്ട്. മതിയോ? മതിയോടാ?
അന്നേരം ഇറക്കാൻ ഞങ്ങൾ എപ്പോഴും പോലെ ഫ്രീ ആയിരിക്കണമെന്നില്ല. ഞങ്ങൾ വളരെ തിരക്കുള്ള ഒരു ഫേമാണ്. You know.
ഇനി ഇത് അങ്കിൾ അറിഞ്ഞാൽ എന്തോ ഉണ്ടാവുന്ന എൻ്റെ ഒരു.
എന്നാ പിന്നെ എന്നെ ഇവിടെ എവിടെയെങ്കിലും കുഴിച്ചിട്ടിട്ട് നിങ്ങൾ അങ്ങ് പോടാ, അതാ നല്ലത്.
അങ്ങനൊന്നും പറയല്ലേ വിക്രം.
പിന്നെ ഞാൻ എങ്ങനെ പറയണോടാ? എല്ലാം സഹിക്കാം. സുധാമ അറിഞ്ഞ എന്ത് ചെയ്യുന്ന ഞാൻ ആലോചിക്കണത് അറിയോ? അയ്യോ.
അതെ, സുധ ചേച്ചിയോട് ഞാൻ സംസാരിച്ചോളാം. ഇതിനു മുമ്പ് പല കേസുകളൊക്കെ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളൂ.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. മേജറെ നാട്ടുകാർ ഓടിച്ചതും തെങ്ങ് കെട്ടിയിട്ടതുമായിട്ടുള്ള എല്ലാ കേസിൽ നിന്നും മേജറെ ഊരിയത് നിങ്ങളാണല്ലേ? ഊരാളി പ്രദേശ് കറക്റ്റാ.
അങ്ങനെയല്ലേ ഞങ്ങളുടെ പേര് ഊരാളി പ്രദേശ് എന്നായത്, അറിയോ?
ഇതാ വിനോദേ, വിമലേ, നോക്കിക്കോ, നീരാളി പിടിക്കണ പോലെ ഇവര് നമ്മുടെ മേജറെ സുധാമേനയും കയറി പിഴിഞ്ഞ് ചുറ്റി പിഴി ഉറപ്പാ.
അല്ല, നിങ്ങൾക്ക് ഈ വിഷുവായിട്ട് പരിപാടിയൊന്നുമില്ലേ?
ഓ, കാട്ടുകോഴിക്ക് എന്താ ആണ്ട് സംക്രാന്തി.
24 മണിക്കൂറും പ്രതികളെ എങ്ങനെ രക്ഷിക്കാം എന്ന ചിന്ത മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
എടാ, ഇങ്ങനെ കുളിയും ഉറക്കമില്ലാണ്ടൊക്കെ നടന്നാണ്ടല്ലോ അവസാനം തലക്ക് പ്രാന്തായി പോകും. പിന്നെ ഊരാളി വക്കീലന്മാർന്നൊക്കെ ഉള്ളത് അവസാനം പ്രാന്താളി പ്രദേശത്തൊക്കെ ആക്കി മാറ്റേണ്ടി വരും.
ഇവന്റെ ഒരു ഇതേ.
എന്നാ വിക്രം?
കേറിയപ്പോ പോലീസുകാർ ആദ്യത്തെ നടേടി തന്നത് ഇവിടെ.
അയ്യോ പാവം.
ഈ വണ്ടിക്ക് വേറെ ഗീറൊന്നുമില്ലടാ. ഹനുമാൻ ഗീറിട്ട് പറപ്പിച്ച് വിടറാ. വീട്ടിൽ ചെന്നിട്ട് വേണം ഇത്തിരി കൊട്ടം ചുക്കാതെ കുഴമ്പിട്ട് ശരീരം മൊത്തം ഒന്ന് തടവാൻ. എടാ വിനോദ, മൂത്രമൊഴിക്കുമ്പോ ചോരടാ പോണ ചോര.
എടാ എന്നാ വേഗം വിടറാ.
അയ്യോ.
അയ്യോ, എന്തു പറ്റി വിക്രമ?
നീ അവനോടൊന്നും ചോദിക്കാൻ നിൽക്കണ്ട, അകത്തുകൊണ്ടേ വല്ലതും കഴിക്കാൻ കൊടുക്കും. പതുക്കെ പതുക്കെ.
പതുക്കെ
ഹായ്, ഓർമ്മയുണ്ടോ എന്നെ?
പിന്നെ നിങ്ങളെ അങ്ങനെ മറക്കാൻ പറ്റുമോ?
നിങ്ങൾ നേരത്തെ അറിയോ?
സ്റ്റേഷനിൽ വെച്ചിട്ടാണ് ഞങ്ങൾ കരുൺ സാറിന്റെ അളിയനാന്ന് മനസ്സിലായത്.
കരുണൻ ഇവിടുത്തെ ഓടിനോളല്ലേ?
ആ, ഞാനൊരാൾ ഇടപെട്ടതുകൊണ്ടാ ചെറുക്കനെ പുഷ്പം പോലെ ഇറക്കാൻ പറ്റിയത്. അത് മറക്കണ്ട. അവരുടെ ഫീസ് കൊടുത്തുവിട്.
അതെ അതെ.
എത്രയാ?
10,000 റുപ്യ.
10,000?
ആ, ഓരോ കേസിനും 25,000 30,000 മേടിക്കുന്ന വക്കീലാ.
അതാണ്.
ഞാൻ ഇടപെട്ടതുകൊണ്ടാ 10,000 ആക്കിയത്.
എന്നാലും അത് ഇച്ചിരി കൂടുതലല്ലേ കരുണ?
ഇനി എന്താന്ന് വെച്ചാൽ ചെയ്തോ, അവന്മാരെ നീരാളി പിടിക്കുന്ന പോലെ പിടിക്കും, പിന്നെ അവർ വിടൂല.
ഏതായാലും ഇവരെ വിട്, ഞാൻ എടുത്തോണ്ട് വരാം.
5000 പറഞ്ഞിട്ടുണ്ട്, അത് മേടിച്ചോണ്ട് പോക്കോ.
അതല്ലോ ഞാൻ കേട്ടത്, 10,000 എന്നാണല്ലോ ഞാൻ കേട്ടത്.
അപ്പൊ ഇതിന്റെ ഇടയിൽ കിടന്ന് കളിക്കുന്ന എനിക്കൊന്നും വേണ്ടേ? 5000 കൊണ്ട് പോവാൻ നോക്കടാ.
ഈ ഊരാളി വക്കീലന്മാരൊരു കേസ് ഏറ്റെടുത്താൽ അത് കൃത്യമായിട്ട് നടത്തി തരണമാണല്ലോ. ഇപ്പൊ എന്താ പറ്റിയേ?
ഇന്നൊരു തീരുമാനമുണ്ടാക്കിയിട്ടേ കാര്യമുള്ളൂ. നീ വണ്ടിയിട്.
എന്താ എന്താ കാര്യം?
വക്കീലെന്തി?
ഇന്ന് രണ്ടിലൊന്നറിഞ്ഞിട്ടേ പോകൂ. വിളിക്കു വക്കീലിനെ.
നിങ്ങൾ പിടയ്ക്കാതെ കാര്യം പറ.
കരുണ ഞങ്ങളെ ഇന്ന് കാശ് മേടിച്ചിട്ട് മാസം 2 കഴിഞ്ഞു. ഇന്ന് അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഞങ്ങൾ പോണുള്ളൂ.
ഇരിക്കൂ സാർ.
എന്താ പ്രശ്നം? എന്താ
എന്റെ വക്കീലെ കേസ് ഏറ്റെടുത്തിട്ട് 2 മാസമായില്ലേ, അതിനൊരു തീരുമാനമാവോ?
നടക്കോ ഇല്ലയോ അത് പറ, അല്ലെങ്കിൽ ഞങ്ങൾക്കറിയാം എന്താ വേണ്ടത് തീരുമാനിക്കാൻ.
അത് പിന്നെ
കരുണ നമ്മളോട് കരുണ കാണിക്കണ കഞ്ഞി കുടിച്ച് പോണത്. കഴിഞ്ഞ് നമ്മളെങ്ങാനും ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാണല്ലോ കരുണ നമ്മളോട് യാതൊരു കരുണയും കാണിക്കില്ല, ഓർത്തോ.
ഈ കരുണന്റെ കാര്യം പറയുമ്പോൾ നിങ്ങളെന്താ കുണുകുണാന്ന് പറയുന്നത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറ.
അതെ, കരുണുമായി ഞങ്ങൾ സംസാരിച്ചു. നിങ്ങളുടെ കാര്യം ഉടനെ തീരുമാനം.
ഇനി ഇത് നടപടി ആയില്ലെങ്കിൽ കരുണന്റെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനം എടുക്കും, അതുറപ്പാ. വാടാ.
അല്ല, എന്താ നിങ്ങളുടെ പ്ലാൻ?
ഒന്നല്ലെങ്കിൽ ഞങ്ങള്, അല്ലെങ്കിൽ കരുണൻ.
അപ്പൊ ഞങ്ങളോ?
അതൊക്കെ ദൈവത്തിന്റെ കയ്യിലാ.
വക്കീലേ.
എന്താ ഒരാലോചന?
ആ ജ്യോത്സ്യം വന്ന് പോയതിൽ പിന്നെ ഒരു മനസമാധാനവും ഇല്ല. അമേരിക്കയിലേക്ക് തന്നെ തിരിച്ചു പോയാലോ എന്ന് ഞാൻ ആലോചിക്കുക. ഇവിടുത്തെ കാര്യം ഓർക്കുമ്പോ.
അതിപ്പോ എന്താ ഇത്ര ആലോചിക്കാൻ? ഇവിടെ കരുണനില്ലേ?
കരുണൻ, അവന്റെ ആ പേര് പോലും ഇവിടെ മിണ്ടിപ്പോരുത്. ഒരു കരുണയില്ലാത്തവനാ അവൻ. വിക്രം പറഞ്ഞപ്പോഴാ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത്.
ദേ, അടുക്കളക്കാരൻ അവന്റെ സ്ഥാനത്തിരുന്നാ മതി കേട്ടോ. അവനെ തലേ കയറ്റി വെക്കേണ്ട ഒരു കാര്യമില്ല.
നിന്റെ ഒരേ ഒരാങ്ങളെയല്ലേ, പെണ്ണ് കെട്ടിയിട്ടില്ലല്ലോ, ഭക്തിമാർഗത്തിൽ പോകുന്നതല്ലേ എന്ന് വിചാരിച്ചാ ഞാൻ അവനെ ഇവിടെ നിർത്തിയത്. സ്വന്തം പോസ്റ്റിലേക്ക് കയറി ഗോളടിക്കുമ്പോ ഒരു പെനാൽറ്റി കൊടുക്കണ്ടേ അവന്?
പെനാൽറ്റി നിങ്ങൾക്കാ വേണ്ടത്. വേലി കടന്ന അടുക്കളക്കാരനെ എടുത്ത് തോളത്ത് വെച്ചിട്ട് ഇപ്പൊ എന്റെ ആങ്ങളെയാ കുഴപ്പം.
നിന്റെ ഒരു ആങ്ങള വിഷു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് തിരിച്ചു പോകാമെന്നാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയുള്ള ജീവിതമെങ്കിലും ടെൻഷൻ കൂടാതെ ഒന്ന് ജീവിക്കണം. നീ കൂടെ പോരുന്നുണ്ടെങ്കിൽ വാ.
അപ്പോ ഇവിടെ രക്ഷയില്ല.
അല്ലെങ്കിൽ കരുണയില്ലാത്ത കരുണന്റെ കൂടെ ആങ്ങളെയും പെങ്ങളും അങ്ങ് ജീവിച്ചോ. അല്ല പിന്നെ
ഇനി ഗോ ടു the Bangalore.
ഇയാൾക്കിതെന്താ പറ്റി?
മീനം, എടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം. ചന്ദ്രൻ എവിടെയാ നിൽക്കുന്നതെന്ന് മനസ്സിലായോ?
ആ കളത്തില്.
ചന്ദ്രനോട് ചാരി നിൽക്കുന്നത് ആരാ?
സൂര്യൻ.
ആദിത്യനാറ്, ശശി 10, കുജന്നൊരേഴ്, 18 പാമ്പ്.
പാമ്പോ?
അപ്പൊ കുമ്പത്തിലാരാന്ന് മനസ്സിലായോ?
ആ, കുമ്പത്തിൽ തേള്.
തേളോ?
ആ, ഞാൻ കണ്ടിട്ടുണ്ട് പഞ്ചാംഗത്തിൽ തേളിന്റെ പടം.
ഇതാരാ?
എന്റെ ഗുമസ്തനാ.
വെറുതെ അല്ല താങ്കെ എത് പിടിക്കാത്തത്.
ശാന്തി.
ഈ കേസ് ജയിക്കുവോ?
ഒരു സാധ്യതയില്ല. മൂലനക്ഷത്രത്തിൽ കരുണന് വിഷുഫലം അനുകൂലാണ്.
ആ പിള്ളേരെ ഇന്ന് വക്കീൽ ഫീസ് മേടിച്ചു. കരുണനിട്ട് പിണക്കാനും പറ്റില്ല. എന്ത് ചെയ്യും?
പട്ടാളത്തിന് പണി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞല്ലേ?
അതെ.
അത് കരുണന് പിന്നീട് പണി കിട്ടിക്കോളും. നിങ്ങൾ ഈ കേസ് അവധിക്ക് വെക്ക. ചെല്ല് ചെല്ല്.
ശരി.
നമസ്കാരം ചോദിച്ചത്.
ഓ വരിക, ഇരിക്ക. ആ വരുമെന്ന് അറിയാമായിരുന്നു. പുരാണം, ഉത്രട്ടാതി, ഭരണി.
ജ്യോത്സ്യരെ, ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്താ?
പട്ടാളത്തിൽ ചേർക്കാന്ന് പറഞ്ഞ ഒരാൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് മേടിച്ചു. അത് തിരിച്ചു കിട്ടുമോന്ന് അറിയണം.
കിട്ടൂല.
പ്രശ്നം വെക്കാണ്ട് എങ്ങനെ മനസ്സിലായി?
ഇരുമ്പ് കുടിച്ച വെള്ളം കക്കുവോ? കരുണൻ മൂലനക്ഷത്രം, അവനല്ലേ കാശ് മേടിച്ചേ.
ഇത്രയ്ക്ക് ദിവ്യജ്ഞാനമോ? ഓ അത്ഭുതം.
ഞാനൊരു പൊടിക്കൈ പ്രയോഗിക്കാം, പക്ഷെ ചെലവുണ്ട്. ഒരു ആവാഹനം ചെയ്യണം. 15,501 രൂപ വരും.
കാശ് ഞങ്ങൾ തരാം, ഞങ്ങളുടെ കാശ് തിരിച്ചു കിട്ടിയാൽ മതി.
നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോ. എന്റെ ഗൂഗിൾ പേ നമ്പർ തരാം, ദക്ഷിണ തരാൻ അയച്ചാൽ മതി. നാളെ എന്താ പറഞ്ഞേ?
പറഞ്ഞില്ലല്ലോ. ഞാൻ പൂരുട്ടാതി.
താങ്കളോ?
ഞാൻ ഉത്രട്ടാതി.
അപ്പോ ഉരുട്ടാതി.
എന്തുരുട്ടിന്ന്?
അതെ, അത് ഉരുട്ടാതെ അവര് തരും. ധൈര്യമായിട്ട് പൊക്കോളൂ. 85 300 338 10.
എന്താ?
എന്താ?
എന്റെ ഗൂഗിൾ പേ നമ്പറേ. ആ
മുത്തശ്ശ, വിക്രമാമനെ വിളിച്ചാലോ?
അത് വേണ്ട, വിക്രമാമൻ ഓലപ്പടക്കം പൊട്ടിച്ചപ്പോ തന്നെ പേടിച്ച് നിൽക്കുക.
വിക്രമാമന് പടക്കം പൊട്ടിക്കണ പേടിയാ.
മിന്നു, ദാ ഈ പൂത്തിരി പിടിച്ച് കറക്ക്. ആ, കരുണം പോയിട്ട് വിളിച്ചോ?
അവൻ എന്നെ വിളിക്കുന്നു തോന്നുന്നുണ്ടോ? അവൻ എവിടെ മുങ്ങിയാ എവിടേലും ചെന്നു പോകും, അതുറപ്പാ.
അരിയേ, നീ ഭക്ഷണം എടുത്ത് വെക്കേ.
ആ ശരി. ആ അങ്ങനെ അങ്ങനെ. ആ കറക്കിക്കോ.
പിന്നല്ലാതെ വിക്രം വെള്ളം ഗ്ലാസ്സുമായിട്ട് പുറകിപ്പുണ്ട്.
മുത്തശ്ശനും മുത്തശ്ശിയും തിരിച്ചു പോവാണെന്നാണല്ലോ പറഞ്ഞത്.
മോളോട് ആര് പറഞ്ഞു?
രണ്ടുപേരും സ്വകാര്യത്തിൽ പറഞ്ഞത് ഞാൻ കേട്ടു.
ആണോ?
ഇതാ പാല് കുടിക്ക്.
ഓ, എനിക്ക് വേണ്ട.
പാല് കുടിച്ച അച്ഛന് പിരിയും.
അമ്പടി കള്ളി.
ആ എങ്ങനെ പിരിയാതിരിക്കും? വിഷുവായിട്ട് രാവിലെ തുടങ്ങിയതല്ലേ.
എന്റെ ആര്യ, നല്ലൊരു ദിവസമായിട്ട് നീ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കി.
അച്ഛനും അമ്മയും തിരിച്ചു പോകുന്ന കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട് കേട്ടോ. അവര് വന്നിട്ട് വല്ല സ്വൈര്യം കൊടുത്തിട്ടുണ്ടോ?
നിനക്കെന്നാ പറ്റിയേ? അവര് പോയാ ഒരു 3 മാസത്തിനുള്ളിൽ ഇങ്ങ് തിരിച്ചിങ്ങ് വരില്ലേ? നീ നോക്കിയോ?
നിങ്ങൾ ഈ പാല് കുടിക്കുന്നുണ്ടോ?
ഈ പാല് ഇന്ന് എന്റെ മോള് കുടിക്കും. കുടിക്കും മോളെ. ആ ആര്യേ, നീ വന്ന് കിടക്കാൻ നോക്ക്. മോളെ കിടത്ത്.
ഇനിയുള്ള കാലം ഇവിടെ സെറ്റിലാവാമെന്ന് കരുതിയാണ് നമ്മൾ അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടത്തെക്കാൾ എന്തുകൊണ്ടും നല്ലത് അമേരിക്ക തന്നെയാണ്.
നമുക്കങ്ങോട്ട് പോകാം സുധേ. ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോ നമ്മളുടെ മക്കളുടെ കാര്യം?
ഇത്രയും കാലം അവരോട് ജീവിച്ചില്ലേ, ഇനിയും അവർ ജീവിച്ചോളും.
അപ്പോ വിക്രമോ?
വിക്രം എവിടെ നിൽക്കട്ടെ, ഇവിടെ എന്ത് കാര്യം വന്നാലും അവൻ അപ്പപ്പം നമ്മൾ വിളിച്ചറിയിച്ചോളും.
അപ്പോ വിഷുഫലത്തിൽ പറഞ്ഞതുപോലെ വീണ്ടും വിദേശവാസം. Happy Vishu.
Happy Vishu.